രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിന്റെ മാറ്റം. എങ്ങനെയാണ് ആ മാറ്റം ഉണ്ടായത്? മാറ്റത്തിന്റെ എല്ലാ തലങ്ങളും നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. എങ്കിലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം കാണും. ഒന്ന്, നാട് നേടേണ്ട വികസനം സർക്കാർ ഏതിന്റെ ഭാഗമാകണം? നാടിന്റെ വികസനത്തിന്റെ ഭാഗമാകണം, അല്ല വികസനത്തെ തടയാൻ ശ്രമിക്കുന്ന നിക്ഷിപ്ത താല്പര്യത്തോടെയുള്ള ചില ശക്തികളുടെ ഭാഗമായി നിൽക്കണം. നമ്മുടെ നാടിന് ദുരനുഭവങ്ങളുണ്ട്. നാം ഒറ്റപ്പെട്ടൊരു ഭൂപ്രദേശമല്ലല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ പശ്ചാത്തല സൗകര്യം നല്ല രീതിയിൽ വികസിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ആ വികസനം ഉണ്ടാകുന്നില്ല. ഇവിടെ നേരത്തെ ദേശീയപാതയെ കുറിച്ച് പറഞ്ഞു. ദേശീയപാത എന്നത് സംസ്ഥാന സർക്കാരിന് സാധാരണഗതിയിൽ ചെലവ് വരുന്നൊരു കാര്യമല്ല. ദേശീയപാതയുടെ വികസനത്തിന് എല്ലാ പണവും ചെലവിടുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. സംസ്ഥാനം ചെയ്യേണ്ടത് ദേശീയപാത വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുത്തു കൊടുക്കും. നിർഭാഗ്യവശാൽ നമുക്കതിന് കഴിഞ്ഞില്ല. നമ്മുടെ നാട് പലയിടത്തും വില്ലേജ് റോഡുകളെക്കാളും മോശമായ അവസ്ഥയിൽ കഴിയുന്ന നാഷണൽ ഹൈവേയുള്ള നാടായി മാറി. ഇവിടെയാണ് ഇതൊന്നും മാറ്റാൻ ആർക്കും കഴിയില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നതിലേക്ക് എത്തിയത്. അതിന് മാറ്റം വരുത്താൻ 2016 ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ശ്രമിച്ചു. ഞങ്ങളിതിന് പ്രത്യേക മായാവിദ്യകളൊന്നും കാണിച്ചില്ല.
ജനങ്ങളോട് പറഞ്ഞു, ഈ പദ്ധതി ആവശ്യമാണ്, നാടിന് ആവശ്യമാണ്, ഇതിന് തടസ്സം നിൽക്കരുത്, സഹകരിക്കണം. അത് ആത്മാർത്ഥതയോടെ പറഞ്ഞു. തടസ്സം നിന്നാൽ അത് അംഗീകരിക്കില്ല എന്ന നിലയിൽ ആളുകൾക്ക് ബോധ്യമായി. എല്ലാവരും സഹകരിച്ചു. ഇപ്പൊ എന്താ സ്ഥിതി? നമ്മുടെ നാഷണൽ ഹൈവേയുടെ നല്ല ഭാഗം അടുത്ത മാസം ഡിസംബറോടെ പൂർത്തിയാകും. ജനുവരിയിൽ കേരളത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മുഖ്യമന്ത്രി ആ ഭാഗം ഉദ്ഘാടനം മാസത്തോടേക്ക് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും പൂർത്തിയാക്കണമെന്നാണ്. അപ്പോ അസാധ്യം എന്ന് കരുതിയ ഭാഗമാണ് സാധ്യമായത്. ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നു. സമയത്തിന് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാത്തതുകൊണ്ട് ഈ ഘട്ടത്തിൽ 2016-ൽ ഞങ്ങൾ സമീപിച്ചപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു, കേരളത്തിൽ ഭൂമിക്ക് വലിയ വിലയാണ്, എടുക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാർ അവസാനം ഉത്തരവ് നാം വഴങ്ങേണ്ടി വന്നു. ആ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ചെലവിൽ 25% നാം കൊടുക്കേണ്ടതായി വന്നു. എത്ര? 5600 കോടി രൂപ. ഏത് ഗവൺമെന്റും ആകട്ടെ, നമ്മുടെ സംസ്ഥാനം കാണിച്ച കെടുകാര്യസ്ഥതയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് പുതുതായി വഹിക്കേണ്ടി വന്ന